Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് കേരള PSCയുടെ തുളസി പേജിനകത്ത് നമ്മുടെ വൺ ടൈം പ്രൊഫൈലിനകത്ത് ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ആ അപ്ഡേറ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ട് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ഇൻഫർമേഷൻ ഉള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. കൂടാതെ നമ്മൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ, ജോലി സംബന്ധമായിട്ടുള്ള നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ PDF ആയിട്ട് തന്നെ ലഭിക്കുന്നതാണ്. ഈ വീഡിയോയുമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് PSC related ആയിട്ട് വല്ല സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മുടെ Instagram ഇനകത്തോ Telegram ഇനകത്തോ WhatsApp ഇനകത്തോ നിങ്ങൾ ബന്ധപ്പെടുകയാണെങ്കിൽ മറുപടി തരുന്നതാണ്. കമൻറ്റിലൂടെയും ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അത് ആദ്യമായിട്ട് നമ്മൾ ഈ ഒരു പേജിലേക്ക് ലോഗിൻ ചെയ്യുകയാണ്. അപ്പോൾ കുറച്ച് നാൾ മുൻപൊക്കെ ലോഗിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ബുള്ളറ്റിൻ്റെ PSC ബുള്ളറ്റിൻ്റെ ഒരു പേജൊക്കെ വന്നിരുന്നു. ഇപ്പോൾ അത് മാറിയിട്ടുണ്ട്. അഥവാ അത് വീണ്ടും വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ക്യാൻസൽ ബട്ടൺ 2 തവണ പ്രസ് ചെയ്യേണ്ടതാണ്. 2 തവണ എൻ്റർ ചെയ്യുന്ന സമയത്ത് അത് പോകുന്നതാണ്. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന അപ്ഡേറ്റ് എന്താ വെച്ചാൽ, ഈ ഒരു ലോഗിൻ ചെയ്യുന്ന സമയത്ത് OTP, അതുപോലെ തന്നെ ഇമെയിലിലും മൊബൈൽ നമ്പറിലേക്കും OTP പോകുന്നുണ്ട്. അത് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈൽ ലഭിക്കത്തുള്ളൂ. ഞാനൊരു യൂസർ നെയിമും പാസ്വേഡും എന്റർ ചെയ്ത് ഞാനിപ്പോൾ എൻ്റെ വൺ ടൈം പ്രൊഫൈലിനകത്തേക്ക് ലോഗിൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ലോഗിൻ ചെയ്യുന്ന സമയത്ത് ഇങ്ങനൊരു എല്ലാവർക്കും ഇങ്ങനൊരു വിൻഡോ ആയിരിക്കും ആദ്യം വരിക. ഇവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പറും ഇമെയിൽ IDയും വന്നിട്ടുണ്ടാകും. ഈ ഇമെയിൽ IDയിലേക്കും മൊബൈൽ നമ്പറിലേക്കും OTP നമ്മൾ കൊടുക്കേണ്ടതാണ്. അതിനുശേഷം ആ OTP enter ചെയ്താൽ മാത്രമേ നമുക്ക് അടുത്ത പേജിലേക്ക് പോകാൻ വേണ്ടിയിട്ട് സാധിക്കത്തുള്ളൂ. ഇത് 6 മാസത്തിൽ ഒരിക്കൽ ഈ ഒരു കാര്യം നമ്മൾ ചെയ്യേണ്ടതാണ്. കൂടാതെ ഇനി എല്ലാ തവണയും നമ്മൾ പ്രൊഫൈലിലേക്ക് ലോഗിൻ ചെയ്യുന്ന സമയത്ത് OTP നിർബന്ധമാക്കുന്ന ഒരു കാര്യം കൂടി PSC കൊണ്ടുവരുന്നുണ്ട്. നമ്മുടെ സെക്യൂരിറ്റിക്കൊക്കെ വേണ്ടിയിട്ടാണ്, സേഫ്റ്റിക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ കാര്യം PSC ചെയ്യുന്നത്. കൂടാതെ നമ്മുടെ പ്രൊഫൈലിൽ പാസ്വേഡ് നമ്മൾ 6 മാസത്തിൽ ഒരിക്കൽ ചേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണ്. ഓരോ 6 മാസം കഴിയുന്ന സമയത്ത് നമ്മുടെ പ്രൊഫൈലിനകത്തേക്ക് നമ്മുടെ പുതിയ പാസ്വേഡും ക്രിയേറ്റ് ചെയ്യേണ്ട ഓപ്ഷൻ വരുന്നതാണ്. ഇപ്പോൾ ഞാനിവിടെ എൻ്റെ മൊബൈൽ നമ്പറിലെ OTP വെരിഫിക്കേഷനും മെയിൽ IDയിലുള്ള OTP വെരിഫിക്കേഷനും കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ പ്രൊസീഡ് ടു ഹോം എന്ന് ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ ഈ മെയിൽ ID നിങ്ങളിപ്പോൾ പ്രൊഫൈലിനകത്ത് കൊടുത്തിട്ടില്ല എങ്കിൽ ഇവിടെ കൊടുക്കേണ്ട ഓപ്ഷനും കൂടിയുണ്ട്. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് മൊബൈൽ നമ്പർ മാത്രം OTP verify ചെയ്തിട്ട് ഹോമിലേക്ക് പോകാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഞാനിവിടെ പ്രൊസീഡ് ടു ഹോം എന്ന ബട്ടൺ കൊടുക്കുകയാണ്. ഇനി ഇവിടെ നമുക്ക് നമ്മുടെ പാസ്വേഡ് കൂടി ചേഞ്ച് ചെയ്താൽ മാത്രമേ നമുക്ക് ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ പുതിയ പാസ്വേഡ് നമ്മളൊന്ന് എൻ്റർ ചെയ്ത് കൊടുക്കാം. അതോടൊപ്പം നമ്മുടെ ആ പാസ്വേഡ് ഒന്ന് റീ എൻട്രി കൂടി ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, മുമ്പ് മിക്കവാറും എല്ലാവരും മൊബൈൽ നമ്പറൊക്കെയാണ് പാസ്വേഡായിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്തൊക്കെ ആയിരുന്നു പാസ്വേഡ്. പക്ഷേ ഇവിടെ അത് നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. നമ്മുടെ പേരിൻ്റെ നമുക്ക് ഏത് പാസ്വേഡ് വേണമെങ്കിൽ കൊടുക്കാം. പക്ഷേ ശ്രദ്ധിക്കേണ്ടത് 8 ലെറ്റർ അതിനകത്ത് ഉണ്ടായിരിക്കേണ്ടതാണ് ക്യാരക്ടർ. അതിൽ ഒന്ന് അപ്പർ ലെറ്റർ ആയിരിക്കണം, ഒന്ന് ലോവർ ലെറ്റർ ആയിരിക്കണം, അതുപോലെ തന്നെ ഒരു ന്യൂമറിക്കൽ നമ്പർ കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. കൂടാതെ ഒരു സ്പെഷ്യൽ ക്യാരക്ടർ കൂടി ആ ഒരു പാസ്വേഡിനകത്ത് ഉണ്ടായിരിക്കേണ്ടതാണ്. അങ്ങനെ നിങ്ങളൊരു പാസ്വേഡ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം ചേഞ്ച് പാസ്വേഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഞാനിവിടെ എൻ്റെ പാസ്വേഡ് എൻ്റർ ചെയ്തിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ ചേഞ്ച് പാസ്വേഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ പാസ്വേഡ് ഹാസ് ചേഞ്ച്ഡ് സക്സസ്ഫുൾ എന്ന് പറഞ്ഞിട്ട് വരും. അതിനുശേഷം നമ്മുടെ പ്രൊഫൈൽ ലോഗിൻ ചെയ്തിട്ട് വരുന്നതാണ്. അപ്പോൾ നമുക്കിനി മുൻപ് ഉപയോഗിച്ച പോലെ തന്നെ ഈ ഒരു പ്രൊഫൈൽ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് നോർമലായിട്ട് ലോഗിൻ ചെയ്യുന്ന പോലെ ലോഗിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ലോഗിൻ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ എററും കാര്യങ്ങളൊക്കെ വരുന്നതായിട്ട് ചിലവർ പറയുന്നുണ്ട്. ആ ഒരു എറർ എങ്ങനെയാണ് റിമൂവ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ മുൻപത്തെ വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എങ്കിലും നിങ്ങൾ മെയിനായിട്ട് എല്ലാവർക്കും വരുന്ന ഇൻവാലിഡ് പാസ്വേഡ് എറർ എന്നെല്ലാം പറഞ്ഞിട്ടാണ് ലോഗിൻ ചെയ്യുന്ന സമയത്ത് വരുന്നത്. ആ ഒരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എൻ്റർ ചെയ്യുന്നത് കറക്റ്റ് ഫോർമാറ്റ്, അതായത് നിങ്ങളുടെ പാസ്വേഡും യൂസർ നെയിമും കറക്റ്റാണ് എങ്കിൽ മാത്രമാണ് പറയുന്നത്. നിങ്ങൾ ബ്രൗസർ ഒന്ന് മാറ്റുക. ഇപ്പോൾ ക്രോമാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഫയർഫോക്സ് ഒക്കെ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. പ്ലേ സ്റ്റോറിലൊക്കെ പോയിട്ട് ഫയർഫോക്സ് ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് നിങ്ങൾ ആ ഒരു ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം ആ ഒരു ബ്രൗസർ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളൊന്ന് ലോഗിൻ ചെയ്ത് നോക്കുക. ആ ഒരു ഇഷ്യൂ സോൾവ് ആവുന്നതാണ്. അപ്പോൾ ഇത് റിലേറ്റ് ചെയ്ത് വല്ല സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്, അല്ലെങ്കിൽ നമുക്ക് Instagram ഇൽ മെസ്സേജ് അയക്കാവുന്നതാണ്. അതിനൊക്കെ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.